ഹായ് ഹലോ, ഇന്നില്ലേ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ല ഫിഷ് ഫ്രൈന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഇതുപോലെ ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് എന്തായാലും തയ്യാറാക്കി നോക്കണം. ഇത് മസ്റ്റ് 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 ട്രൈ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് മസാല റെഡിയാക്കാം. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് പുളിനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ മസാല തേച്ച് കൊടുക്കുക. ഇനി ഇത് അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നന്നായിട്ട് മീനിൽ മസാല പിടിച്ച് കിട്ടും. ഇനി അരമണിക്കൂർ ശേഷം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മീനിതാ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനൊരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു സൈഡ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇത് രണ്ടും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ട് രണ്ട് സൈഡും മീൻ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആക്കി വെച്ച മസാല കുറച്ച് ബാക്കി ഉണ്ടായത് ഞാൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ചെറുതായിട്ട് തന്നെ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ചധികം തന്നെ ഞാൻ കാന്താരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതാ ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഉള്ളി നമുക്കിതാ ഈ മീനിന്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മീനിന്റെ മേലെ ഇത് പുരട്ടി കൊടുക്കണം. അങ്ങനെ രണ്ട് മീനിന്റെയും ഒരു സൈഡ് നന്നായിട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഞാനിതാ മീൻ രണ്ട് ഭാഗത്തും നന്നായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഭയങ്കര ടേസ്റ്റുള്ള നല്ല ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ്. ഇതുണ്ടാകുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് ചോറിന് കറിയൊന്നും വേണ്ടി വരില്ല. ഇതാ ഈ ഉള്ളിയെല്ലാം കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ bye. Thank you for watching.